പത്തനംതിട്ട ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. ജില്ലയിലാകെ ആയിരത്തി തൊണ്ണൂറ്റിയൊൻപത് നിയോജക മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജി ശ്രീധർ ചേരുന്നുണ്ട്. ശ്രീജി.
ജിന, നാളെ നടക്കുന്ന ആദ്യഘട്ട തദ്ദേശ സ്വയംഭരണ പൊതുതെരഞ്ഞെടുപ്പിനായുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് രാവിലെ മുതൽ ജില്ലയിൽ നടന്നു വരികയാണ്. ജില്ലയിൽ പന്ത്രണ്ട് വിതരണ കേന്ദ്രങ്ങളിലായാണ് വോട്ടിംഗ് മെഷീനുകളുടെയും തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെയും വിതരണം നടക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ collector S Premkrishnan Kozhencherry saint Thomas കോളേജിലെ വിതരണ കേന്ദ്രം സന്ദർശിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ഇന്നത്തെ നിശബ്ദ പ്രചാരണം കഴിഞ്ഞാൽ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നാളെ വോട്ടെടുപ്പ് ആരംഭിക്കുന്ന രാവിലെ ഏഴ് മുതൽ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലെത്തും. ജില്ലയിലാകെ നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് പുരുഷന്മാരും അഞ്ച് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വനിതകളും മൂന്ന് ട്രാൻസ്ജെൻഡർമാരും ഉൾപ്പെടെ പത്ത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടർമാരാണ് ഉള്ളത്. അൻപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ, എട്ട് ബ്ലോക്കുകൾ, നാല് നഗരസഭകൾ, ജില്ലാ പഞ്ചായത്ത് പതിനേഴ് ഡിവിഷനുകൾ എന്നിവിടങ്ങളിലെ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് നിയമ നിയോജക മണ്ഡലങ്ങളിലായി പതിനാ ഒരു ക്ഷമിക്കണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പുരുഷന്മാരും ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വനിതകളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് നാളെ ജനവിധി തേടുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്.
ശരി.
ജീന.